അസ്സാമലൈക്കും മെഹ്റാബ് ഗ്രൂപ്പിലെ ഹത്തീ ഉസ്താദുമാരെ വയനാട്ട് ഉരുൾപൊട്ടിയല്ലോ അവിടെ മുണ്ടക്കൈ മഹലിലെ പള്ളി ഹത്തി ഉസ്താദ് രാത്രി മഴ പെയ്യുമ്പോൾ ദ്വാരക്കണ മഴയാണ് എന്ന് പറഞ്ഞ വോയിസ് ഇട്ടതാണ് ഇപ്പോൾ രാവിലെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അവിടെയാണ് ഉരുൾപൊട്ടിയത് പള്ളി പോയിട്ടുണ്ട് മദ്രസ് പോയിട്ടുണ്ട് സ്കൂൾ പോയിട്ടുണ്ട് ആ അവിടെ മുസ്ലിങ്ങൾ തിങ്ങി താ പാർക്കുന്ന സ്ഥലമാണ് പത്ത് മുന്നൂറെ പറ്റി ആൾക്കാരെ പറ്റി ഒരു വിവരവും ഇല്ല കുറച്ച് ആൾക്കാർ റിസോർട്ടിൽ പിന്നെ ഒരു റിസോർട്ടിലേക്ക് മാറ്റിയതേ വിവരമുള്ളു അപ്പോൾ വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത് ഉസ്താദുമാരും അല്ലാത്തവരൊക്കെ ആയിട്ട് അതുകൊണ്ട് എല്ലാവരും കാര്യമായി അള്ളഹനോട് ദ്വാരക കാര്യമായി ദ്വാരക്ക അയ്യോ അള്ള ഭയങ്കര ദുരന്തമാണ് നടന്നിട്ടുള്ളത് വയനാട്ടിലെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മുണ്ടക്കൈ മഹലിലാണ് ഏഹ് അപ്പോൾ ഹത്തിനെ പറ്റിയൊരു വിവരം പിന്നെ ശുഭയാക്കൊന്നും സുബയ്ക്ക ശേഷം ഫോൺ വിളിച്ച് നോക്കുമ്പോൾ എടുക്കണില്ല ഫോൺ പോകുന്നില്ല അങ്ങനെ ഒരു വിവരവും ഇല്ല ആ ഏരിയയിൽ വിവരവും ഒരു വിവരവും ഇല്ല രക്ഷാപ്രവർത്തകർ എത്താൻ കഴിയുന്നില്ല ഇനി ഹെലികോപ്റ്ററിൽ വന്നിട്ട് വേണം പിന്നെ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഹെലികോപ്റ്റർ എത്തിയിട്ടില്ല കാരണം നാല് ഭാഗത്ത് ഉരുൾപൊട്ടിയിട്ട് റോഡുകളൊക്കെ ഒലിച്ച് പോയി പിന്നെ അങ്ങനെ അവിടെ എത്തുക വല്ലാത്ത പിന്നെ പരീക്ഷണമാണ് എല്ലാ കത്തി പുസ്തകന്മാരും പ്രത്യേകിച്ച് ത്വാരക്കള്ളാഹു ആ നാട്ടിനെയും നാട്ടുകാരെയും Allahu hukkathir e chikat tata wa sti li amal yun alla hukkathir e